ആഹാ, നൈസ്.
മുഗൾ പൂന്തോട്ടങ്ങളെ കുറിച്ച് നമ്മൾ ആലോചിക്കുമ്പോൾ തന്നെ നമ്മുടെ മനസ്സിൽ മെയിനായിട്ട് ഫേമസ് ആയിട്ടുള്ള രണ്ട് ഗാർഡനൊക്കെയല്ലേ വരിക. ഷാലിമാർ garden, നിശാന്ത് ഗാർഡനൊക്കെയാണ് വരിക. പക്ഷേ അതുപോലെ തന്നെ മുഗളന്മാർ തൻ്റെ വേനൽക്കാലത്തെ സമയത്ത് വേനൽക്കാല തലസ്ഥാനമായി സ്വീകരിച്ച Kashmir ഇൽ വന്ന് നിർമ്മിച്ച ഒരു മനോഹരമായ ഒരു പൂന്തോട്ടമാണ് കേട്ടോ achabal garden. Achabal garden സ്ഥിതി ചെയ്യുന്നത് എവിടെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ പെഹൽഗാമിൽ നിന്ന് 46 കിലോമീറ്റർ അകലെയാണ് കേട്ടോ. ആനന്ദ്നാഗ് പട്ടണത്തിൻ്റെ അടുത്താണ് കേട്ടോ ഇത് സ്ഥിതി ചെയ്യുന്നത്. ഇനിയിപ്പോൾ നമ്മൾ ശ്രീനഗറിൽ നിന്ന് ഡയറക്റ്റ് വരികയാണെന്നുണ്ടെങ്കിൽ 67 കിലോമീറ്റർ ഉണ്ട് ശ്രീനഗറിൽ നിന്ന്. ജഹാംഗീറിൻ്റെ ഭാര്യയായ നൂർജഹാൻ നിർമ്മിച്ചതാണ് ഈ garden എന്നാണ് പറയപ്പെടുന്നത്. അതുകൊണ്ട് തന്നെ അവരുടെ ബഹുമാനാർത്ഥം അന്ന് ഇതിനെ വിളിച്ചിരുന്നത് ബീഗമാബാദ് എന്ന പേരാണ് ഇട്ടിരുന്നത്. അതിനുശേഷം നമ്മുടെ ഷാജഹാന്റെ മകളായ ജഹാനാര, പിന്നെ രഞ്ജിത് സിംഗ്, ഇവരെല്ലാം ഇതിനെ ഒന്നും കൂടി പുനർനിർമ്മാണങ്ങളൊക്കെ ചെയ്തിട്ടുണ്ട്. അന്നത് വളരെ വലിയ ഗാർഡനായിരുന്നു. അത്രയ്ക്കൊന്നും ഇല്ല ഇന്ന് എന്നുണ്ടെങ്കിൽ പോലും അതിൻ്റെ മനോഹാരിത ഇപ്പോഴും നഷ്ടപ്പെട്ടിട്ടൊന്നുമില്ല കേട്ടോ.
ഓ,
അതിമനോഹരമായിട്ടുള്ള garden തന്നെയാണ്. 3 തട്ടായിട്ടാണ് കേട്ടോ ഇത് പണിതിരിക്കണത്.
പിന്നെ ഇവിടുത്തെ വെള്ള കളറൊക്കെ ഇവിടെ എത്തുമ്പോൾ മഞ്ഞ കളർ പോലെ.
സൗണ്ട്.
തണുക്കുണ്ടോ? അമ്മയുടെ പല്ല് കിടന്നിരിക്കാ.
ഈ ഗാർഡൻ്റെ ചുറ്റും ചിനാർ മരങ്ങളാണ് കേട്ടോ. അതിങ്ങനെ പല നിറത്തിൽ നിൽക്കണത് കാണാൻ തന്നെ നല്ല രസമുണ്ട്, നല്ല ഭംഗിയുണ്ട് കേട്ടോ.
Achabal garden എല്ലായിടത്തും ഈ ചിനാർ ട്രീ ആണ്. ചിനാർ ട്രീ എന്തൊരു ഭംഗിയാ കാണാൻ, സ്വിറ്റ്സർലാൻഡിന്റെ പോലെ തന്നെ തോന്നും.
അമ്മ, ഈ ഇലകളെ നോക്കിയമ്മ.
ഉം.
ദേ, അങ്ങോട്ട്. അല്ല, നോക്കമ്മ. മൊത്തം ഇങ്ങനത്തെ ഇലയാണ്.
ആ, മൊത്തം ഇങ്ങനത്തെ ഇങ്ങനെ കിടക്കണേ.
ആ, നോക്ക്.
നോക്കട്ടെ, കാണിച്ചു തരുമോ അമ്മയ്ക്ക്? അറിയോ?
അതെ, അവിടേക്ക് നോക്കിയ കൊറേ കാണാം.
ആ, മൊത്തം ഇങ്ങനെ കിടക്കണല്ലേ?
അതെ, അവിടേക്ക് വാ, നമുക്ക് കൊറേ കാണാം.
ആ, മൊത്തം ഒരു പരവതാനി വിരിച്ചതുപോലെ ഇങ്ങനെ ഒരു മാറ്റ് വിരിച്ച പോലെ ഉണ്ടല്ലേ കുഞ്ഞാ?
ആ, അവിടെ നിലം ആ, അവിടെ നിലം കാണേയില്ല.
കാണേയില്ല നമുക്ക്. ഏ
അമ്മ നോക്ക്, ചിലതൊക്കെ ബ്ലാക്ക് ഉണ്ടാവും, വലുതായിരിക്കും. ചിലതൊക്കെ ഇങ്ങനെ കുഞ്ഞിത് ബ്രൗൺ ആയിരിക്കും ട്ടോ.
ആ, പരവതാനി വിരിച്ച പോലെ ഇങ്ങനെ കെടുക്കുക അല്ലേ?
ആ, മരത്തിന്റെ ഉള്ളിൽ, മരത്തിന്റെ ഉള്ളിൽ അത് മരത്തിന്റെ ഉള്ളിൽ ഇത്തിരി കണ്ണുള്ളൂ.
നിറച്ച് നിറച്ച് നിറച്ച്.
നോക്ക്, ഞാൻ വെച്ചേ. ഇതൊക്കെ വെളുത്തത്, ദേ വെളുത്തത്, ബ്രൗൺ.
ഉം,
കണ്ടോ?
ആ.
നോക്ക്, ഇത്.
അത്ര അടുത്ത് കൊണ്ടുവന്നാ കാണില്ല. ആ.
ഇത് മറ്റേ ഇങ്ങനെ വവ്വാലിന്റെ ഇല്ലേ, വവ്വാല്.
ഓ, വിറക്കണു. ആ, ചിലത് മഞ്ഞ, ചിലത് ചുമപ്പ അല്ലേ?
അതന്നെ.
ചിലത് പച്ച, ചിലത്
ബ്രൗണാ. അപ്പൊ നോക്ക്, ചിലതൊക്കെ ബ്രൗണാ.
ചിലതൊക്കെ ബ്രൗൺ.
കുറേ കളറ്. എനിക്ക് തണുത്തിട്ട് വയ്യ.
അത് ഒരു മഹലൊക്കെ പോലെ അവിടെ എന്തൊക്കെയുണ്ട്.
എന്തൊക്കെയോ ആ അങ്ങോട്ടൊന്ന് പോയി നോക്കാം.
ഉം.
നോക്ക്, കേക്കുണ്ടോ? ദേ വീട് കാണിച്ചു
ആ, ദേ അവിടെ വാട്ടർഫോൾ ആയിട്ട്.
വീട് കാണിച്ചു.
ആ.
ദേ നോക്കിയേ ഗായ്സ്.
ആ. ആ.
വീടിന്റെ എന്റെ അമ്മച്ചി. നോക്കിയേ. ആ വെള്ളം നോക്കിയേ.
ആ, നടന്നോ നടന്നോ.
അതിന്റെ ഉള്ളിൽ എന്റെ കൊറേ ഫോട്ടോ എടുക്കണം കേട്ടോ.
ആ, എടുക്കാട്ടാ. എന്താ വ്യൂ അല്ലേ? ഫുൾ ചിനാർ ട്രീ ആണ്.
സ്വിറ്റ്സർലൻഡിൽ പോയിന്ന് പറഞ്ഞാലാ, ഓടിപ്പിച്ചാലാ? ഏ ഏ
അയ്യോ, അമ്മേ, വീണ്. ഈ ഇല കാണിച്ചില്ല. ഈ ഇല കാണിച്ചില്ല നമ്മള്.
ഏ?
Wow, ഇത് റെഡ്.
റെഡ് ഉണ്ടോ?
അതെ.
ആ, റെഡ് അല്ല, റെഡ് ഉണ്ട്, യെല്ലോ ഉണ്ട്.
ഇതിന്റെ റെഡിന്റെ ബാക്കിൽ യെല്ലോ ഉണ്ട്.
യെല്ലോ ഉണ്ട്.
യെല്ലോ ഉണ്ട്.
ഉം.
सर, ये जो पानी है, इस पहाड़ के नीचे से आ रहा है।
ആ.
ये पहाड़ में से पानी आ रहा है।
അമ്മ, അതിന്റെ ഉള്ളിൽ കയറിയാലോ?
ഏ?
അതിന്റെ ഉള്ളിൽ കയറിയാലോ?
Achabal ഗാർഡനിലെ ജലത്തിന്റെ ഉറവിടം ഒരു ഭൂഗർഭ നീരുറവയാണ് കേട്ടോ.
ആ.
ഇത് ഭൃംഗി നദിയുടെ ഒരു ഭാഗമാണെന്നാണ് പറയപ്പെടുന്നത്. അത് ഭൃംഗി നദി ഒരു അത്ഭുത നദിയാന്നാ പറയണത്. ചില സ്ഥലങ്ങളിൽ പ്രത്യക്ഷപ്പെടും, ചില സ്ഥലങ്ങളിൽ നമ്മൾ കാണില്ല എന്നുള്ള രീതിയിലൊക്കെയാണ് ഇവർ പറയണത് കേട്ടോ.
അവിടെ മലയുടെ ഉള്ളിൽ നിന്ന് വന്നതാട്ടോ ഈ വെള്ളം. ഈ വെള്ളമാണ് അവിടെ വെള്ളച്ചാട്ടം പോലെ. ആ. ഇതിലെന്തൊരു ഭംഗിയാ നോക്കി കൃഷ്ണടാ. ഇതൊക്കെ ഇതിന്റെ ഉള്ളു എവിടെ? അമ്പോ പൊളിച്ചൂല. ഹായ്, ദേ ഒരുത്തി പോണ്ട് ഓടി. ആടക്ക് ആടക്ക് ആടക്ക്, വീഴും വീഴും. D, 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 D. വിഷടാ കുഞ്ഞോട് വന്നേ. പ്രണവ് ഓളെ പിടിക്കും. ആഹാ, നൈസ്. മതി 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 മതി.
പോവാ പോവാ പോവാ.
വാ, ഞങ്ങൾ ഓ, ഇരുട്ടായി കാണില്ല. ഫോട്ടോഷൂട്ടില്ലേ? ഫോട്ടോഷൂട്ട്.
हाँ, तुम्हारे बारे वो तुम्हारे बारे।
ഇവിടെ കുറേശ്ശെ ഇരുട്ടായി തുടങ്ങിയിരിക്കുകയാണ്. അതുകൊണ്ട് ഇനിയിപ്പോൾ എത്രത്തോളം കിട്ടുമെന്നൊന്നും എനിക്കറിയില്ല.
I will hold you.
സൂര്യനൊക്കെ പെട്ടെന്ന് ഇരുട്ടാവും. 4 മണി 5 മണിയാകുമ്പോഴേക്കൊക്കെ ഇവിടെ മങ്ങി തുടങ്ങും. നമ്മുടെ ഒരു സന്ധ്യാസമയമൊക്കെ ആയി തുടങ്ങുന്നുണ്ട്.
Take me from here.
ആ, നോ, the photoshoot.
Rajinikanth हमारे गांव में आया।
रजनीकांत हमारे गांव में आया।
बचपन में उसका फोटो बोलेंगे, उसको बचपन में आया। ये स्माइल कर ना थोड़ा। तित्ती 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 किधर है तेरा?
ए मार्जी।
उधर है? हाँ, डालो सब। चलो चलो।
ആരാ?
डालेंगे।
ഓ, വെളിച്ചമില്ല. അത്യാവശ്യം നന്നായിട്ട് ഇരുട്ടായി തുടങ്ങി. ഇനി നമുക്ക് കിട്ടാനൊന്നും വഴിയില്ല. നമ്മൾ താമസിക്കണത് വിവേകാനന്ദ ട്രസ്റ്റിന്റെ ഒരു ഗസ്റ്റ് ഹൗസിലാണ്.
വാ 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 കുഞ്ഞു.
ഭയങ്കര റേറ്റ് കുറവൊക്കെയാണ്. പിന്നെ ഭയങ്കര നീറ്റും നല്ല ഹൈജീനിക്കും ആയതുകൊണ്ട് നമ്മളവിടെ നിൽക്കണതാണ് കേട്ടോ.
എടി, ആ പാട്ടില്ലേ?
തൊട്ടടുത്ത് തന്നെയാണ് കേട്ടോ. നമ്മൾ ഗൂഗിളിൽ അടിച്ചു നോക്കിയാൽ നമുക്ക് കിട്ടുന്നതായിരിക്കും.
കിയോ കിയോ കുരുവി ഞാൻ. ആ.
അപ്പോൾ എല്ലാവർക്കും ഞങ്ങളുടെ video ഇഷ്ടമായെന്ന് കരുതുന്നു. ഇനിയും ഇതേപോലത്തെ ഇൻഫോർമേറ്റീവായിട്ടും രസകരമായിട്ടുള്ള വീഡിയോസിനായി sreepranavamvlogs subscribe ചെയ്യുക, ഇഷ്ടമായി ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക. Thank you.